എന്നെ എപ്പോഴും ആൾക്കാർ വിളിക്കുന്നത് അഹങ്കാരി എന്നാണ്. പക്ഷെ എന്നെ അടുത്തറിയുന്ന ആൾക്കാർ എന്നെ വിളിക്കുന്നത്, എടാ നീ എന്താണ് ഇങ്ങനെ ആൾക്കാർ പറയുന്നത്? ഞാൻ പറഞ്ഞു അതെനിക്ക് അറിയില്ല, മേ ബി ഞാൻ നടക്കുന്നതാണോ സംസാരം, എൻ്റെ കണ്ണൊക്കെ പ്രശ്നമാണ്. കാരണം ഞാൻ നോക്കുമ്പോൾ ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് പേടിയൊക്കെ തോന്നും. അപ്പോൾ ഇതൊക്കെ കാരണമാണ്. അപ്പോൾ എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മുൻപത്തെ എൻ്റെ സ്വഭാവത്തിൻ്റെയൊക്കെ ആയിരിക്കാം. പിന്നെ അഹങ്കാരം അറിയില്ല.
ചലഞ്ചിങ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെയുള്ള സിറ്റുവേഷൻ, അല്ല, സിറ്റുവേഷൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
റോൾസോ ട്രാവലിലുണ്ടായിട്ടുണ്ട്. പക്ഷെ തിയേറ്റർ പഠിച്ചതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ട്രാവലിൽ നമ്മൾക്ക് അറിയാം ഈ സിറ്റുവേഷൻ ഇതാന്ന് നടക്കുക. അപ്പോൾ നമ്മളതിനൊരു പെർഫോമൻസ് പോലെ കണ്ട് നമ്മളവിടെ നമ്മുടെ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യും. അപ്പോൾ അത് അങ്ങനെ കുറച്ച് ഈ ട്രാവലൊക്കെ പോയിട്ടുള്ളപ്പോൾ നമ്മൾ ഒരു ഹാർഡിൻ്റെ അവിടെയൊക്കെ കുടുങ്ങിയിട്ടൊക്കെ ഉണ്ട്. അവിടെ ഒരു ഇഷ്യൂ വന്നിട്ടൊക്കെ നമ്മൾ കുടുങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ സംസാരിച്ച് തന്നെ പുറത്തേക്ക് എത്തിയ കുറേ സിറ്റുവേഷൻസ്. അപ്പോൾ അന്ന് പെട്ടുപോയിരുന്നെങ്കിൽ അവിടെ ആരുമില്ല, നമ്മൾ എന്ത് ചെയ്താലും ഒന്നും അറിയില്ല. അങ്ങനത്തെ കുറേ സിറ്റുവേഷൻ നമ്മൾ സോളോ ട്രാവൽ ചെയ്യുമ്പോൾ രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്.
ഇടയ്ക്ക് വെച്ചിട്ട് ഫ്രണ്ടുമായിട്ട് ഇങ്ങനെ പോയപ്പോഴത്തേക്ക് എന്തോ ചെടി എന്തോ വാങ്ങിച്ചിട്ട് എന്തോ
അതൊക്കെ ഓൾഡ് വിവാദങ്ങളാണ്. കാരണം അത് പോലീസുകാർക്കെതിരെയാണ്. പക്ഷെ അത് എനിക്കിപ്പോൾ തോന്നും, എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, എനിക്കിപ്പോൾ തോന്നുന്നത് എന്താ വെച്ചാൽ അതെന്ന് പറഞ്ഞാൽ ഒരു ആണും പെണ്ണും സഞ്ചരിച്ച സുഹൃത്താണെന്ന് അറിഞ്ഞപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കിയത്. അതുവരെ ഒരു കുഴപ്പമില്ല, സുഹൃത്താണ് എന്ന് പറഞ്ഞപ്പോഴുള്ള പ്രശ്നമാണ്. അപ്പം ഞാനത് ആലോചിച്ചു, ആ സമയത്ത് അത് ആവശ്യമായിരുന്നു, ആരെങ്കിലും അത് സമൂഹത്തിൽ പറയണമായിരുന്നു. അപ്പം ഞാനത് തീരുമാനിച്ചു. ഞാൻ വെച്ചു എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാർക്കെതിരെ സംസാരിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, എന്നെ ഒരുപാട് തേജോവധം ചെയ്യപ്പെടും. പിന്നെ ഞാൻ ആലോചിച്ചു, ഇത് എന്നെപ്പോലെ ഒരാൾക്ക് ഇതുപോലെ കുറച്ചെങ്കിലും അറിയപ്പെടുന്ന ഒരാൾക്ക് ഇങ്ങനെ വന്നെങ്കിൽ ഒരു സാധാരണ കുട്ടിക്ക് എങ്ങനെയാണ്, ആ ഒരു മൈൻഡ് സെറ്റിലാണ് അത് അന്ന് ആ പ്രശ്നം ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്തിനാണ് പോലീസ് ആൾക്കാരെ എന്താണ് വെറുപ്പിച്ചതെന്നൊക്കെ തോന്നി. പക്ഷെ പിന്നെ അവർ ഞങ്ങളെ സെമിനാറിന് വിളിച്ചു പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ അവിടെ സംസാരിക്കാനുള്ള അവസരമൊക്കെ കിട്ടി. That means അപ്പോൾ അത് നല്ല, എൻ്റെ അമ്മ പറഞ്ഞു നിങ്ങളുടെ പ്രശ്നം കൊണ്ടാണ് കുറേ മാറ്റങ്ങൾ വന്നത്, നല്ലതായി എന്നൊക്കെ പറഞ്ഞു. അപ്പം എല്ലാം നല്ലതിനല്ലേ. നമ്മൾ ആരെങ്കിലും ഇപ്പോൾ ഒരാൾ കൃത്യമായി പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ അതിന് എന്താ പറയുക നല്ലത് വരും. അപ്പോൾ ആരെങ്കിലും അത് ബലിയാടാവണം, കല്ലും മുള്ളും ഏറ്റുവാങ്ങാൻ ഒരാൾ തയ്യാറാവണം. അത് ഞാൻ വാങ്ങി.
ഈ രാത്രികാലങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും അങ്ങനെ.
ഇല്ല, പൊതുവെ എന്താ അറിയോ, എനിക്ക് ഈ ആ കൂടി ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായ ഇതാണ്. കാരണം ഇവിടെ ഞാൻ ട്രിവാൻഡ്രത്ത് എത്രയോ തവണ എനിക്ക് മനസ്സിലായി, എന്നെ പോലീസുകാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നെ ഇപ്പോൾ എങ്ങോട്ടെങ്കിലും വഴിതെറ്റി പോയി പറഞ്ഞു വിടാനും. അപ്പോൾ എനിക്ക് ഇതുവരെ മനസ്സിലായില്ല, നമ്മൾ പേടിച്ചിട്ടാണ് ഒരു കാര്യത്തിനെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ അത് നമ്മളെ പ്രശ്നമാവും. പക്ഷെ നമ്മളൊരു കാര്യത്തിന് ഇപ്പം രാത്രി നടന്നു പോയാൽ നിങ്ങൾ പേടിക്കുന്നില്ലെങ്കിൽ, ഞാൻ ഇപ്പോൾ സോളോ ട്രിപ്പ് ചെയ്യുമ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് പറയാറുണ്ട് ഇപ്പോൾ ഞാനൊരിക്കലും സോളോ ട്രിപ്പ് ചെയ്യുന്ന എന്നെ ആരെങ്കിലും റേപ്പ് ചെയ്യുന്നുള്ള ടെൻഷനിലല്ല, ഞാൻ ടെൻഷൻ എടുക്കുന്നില്ല, അങ്ങനെ ഒരു തോട്ടേ ഞാൻ എടുക്കുന്നില്ല. ആ തോട്ട് എടുക്കുമ്പോഴാണ് നമ്മൾ അതിലേക്ക് നമ്മുടെ മൈൻഡ് തന്നെ വലിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ഒരു സാധനമേ എടുക്കുന്നില്ല. ഞാൻ എടുക്കുന്നത് വളരെ കൃത്യമായിട്ട് എനിക്കൊരു പ്രശ്നം വരില്ല. എനിക്കിപ്പോൾ അപ്പോൾ എനിക്ക് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ സ്ഥലത്ത് പ്രശ്നമുണ്ട് നമ്മുടെ ബോഡി നമ്മളോട് പറയും. അപ്പോൾ നമുക്കറിയാം ആ ഇവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടോ, അതിലൊരു ഒരു ഒരു ഭയങ്കര മോശമായ ഒരാൾ നമ്മളെ ഒരു ഒരു അപ്രോച്ച് ചെയ്യുന്നത് നമുക്കറിയാം. അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് പെട്ടെന്ന് അത് നമുക്ക് മനസ്സിലാവും, നമുക്കൊരു ഓറ ഉണ്ട് അത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ സോളോ ട്രാവൽ ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് ഭയങ്കര നല്ല, കാരണം ലൈഫിൽ ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ഇപ്പം എനിക്ക് മനസ്സിലാവുന്ന സമയത്ത് എല്ലാ എക്സ്പീരിയൻസും ഭയങ്കര രസമാണ്. കാരണം നമ്മളെ തന്നെ കുറേ മാറ്റുന്നതിനും നമ്മൾ എഡിറ്റ് ആൻഡ് ഡിലീറ്റ് ചെയ്ത് പോസിറ്റീവ് ആക്കുന്നതിനും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
കല്യാണം ഉടനുണ്ട്.
എനിക്ക് ഇതുവരെയും കല്യാണം കഴിക്കാൻ തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ അമ്മോട് പറയുള്ളത്, അമ്മ എനിക്ക് കല്യാണം കഴിക്കാൻ തോന്നിയ ഒരാളെ കിട്ടുവാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കും. എന്താണ് പറയുക, അല്ലാതെ എന്താ പറയുക, ഇതുവരെ അങ്ങനെ എനിക്ക് കല്യാണം കഴിക്കണം ഇയാളില്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ഒരാളെ കണ്ടിട്ട് കുറേ പ്രേമിച്ചിട്ടൊക്കെ ഉണ്ട്, പൊട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ടൈപ്പാണ്.
ഇങ്ങോട്ട് ചീറ്റ് ചെയ്തതാണോ അതോ ഇങ്ങോട്ട് ചീറ്റ് ചെയ്തതാണോ ഹിമ അങ്ങോട്ട്?
അയ്യോ അങ്ങനെയൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതായത് ഒരു കണക്ഷൻ കട്ടാവും. അപ്പം നമുക്ക് മനസ്സിലാവും okay this cup of tea is not for me എന്ന് മനസ്സിലാവും. അത് ഓട്ടോമാറ്റിക്കലായി പോയിട്ട് ചിലരെ നമ്മൾ തേച്ചിട്ടുണ്ട്, ചിലരെ എന്നെ തേച്ചിട്ടുണ്ട്. എനിക്ക് കാഴ്ചപ്പാടുള്ളത്, എനിക്ക് അയാൾ കുറച്ച് സ്പിരിച്വലായ, മതവിശ്വാസമില്ല, സ്പിരിച്വലായ കൊള്ളാമെന്നുണ്ട്. കാരണം ഞാനൊരു സ്പിരിച്വലായ പേഴ്സണാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ പുറത്ത് ഈ ഭൂകമ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ ഉള്ളിൽ ഭയങ്കര ഭയങ്കര ചില്ല് പോലുള്ള ഒരാളാണ്. അപ്പോൾ ക്ലിയർ ആണ്. അപ്പോൾ എനിക്ക് എന്നെ മനസ്സിലാക്കണമെങ്കിൽ സ്പിരിച്വൽ വേ ഓഫ് ഒരു മൈൻഡ് സെറ്റ് വേണം, ഇല്ലാണ്ട് പറ്റത്തില്ല. അത് മതവിശ്വാസത്തിനേക്കാൾ ഉപരി അല്ലാത്തൊരു ഇത്. അപ്പോൾ അങ്ങനെ ഒരാളാവണം എന്നൊരാഗ്രഹമുണ്ട്, അത്രേ ഉള്ളൂ. വേറെ കൂടുതലൊന്നും ആഗ്രഹമൊന്നുമില്ല. അത് അങ്ങനത്തെ ഒരാളെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, എന്നെ മനസ്സിലാക്കുമെന്ന് തോന്നുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നോക്കും. ഇതുവരെ ഞാൻ അങ്ങനെ ഒരാളെ പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടിയിട്ട്, പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെന്നല്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ആ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളെ കണ്ടിട്ടില്ല. പിന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ഹിമയല്ല ഇപ്പോൾ ഉള്ളത്. ഞാൻ എന്നെ പറഞ്ഞില്ലേ ഒരുപാട് എഡിറ്റ് ആൻഡ് ഡിലീറ്റ് ആയി. അപ്പോൾ it's kind of calm, kind of എന്താണ് പറയുക, ഹാപ്പി കണ്ടന്റഡ് പേഴ്സൺ ആണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് നോക്കാം, വരേണ്ടതാണെങ്കിൽ വരും. ഞാൻ ആദ്യമൊക്കെ കല്യാണം കഴിക്കൂല എന്നൊക്കെ പറഞ്ഞ് അലമ്പി നടന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഓക്കെ നോക്കാം, ഒരു കൂട്ടൊക്കെ വേണമെന്ന് തോന്നിയാൽ നോക്കാം എന്നൊക്കെ ഒരു തോന്നൽ.